തിരുവനന്തപുരം ശ്രീകാര്യത്ത് വീട് കുത്തിത്തുറന്ന് മോഷണം. 15 പവനും 4 ലക്ഷം രൂപയും മോഷണം പോയതായിട്ടാണ് പരാതി. കേരള സർവകലാശാല മുൻ അസിസ്റ്റന്റ് രജിസ്ട്രാർ അനിൽകുമാറിന്റെ കരിയത്തെ ആഞ്ജനേയം വീട്ടിലാണ് മോഷണം നടന്നത്. 4 ദിവസം മുമ്പ് മലേഷ്യയിലേക്ക് യാത്ര പോയ അനിൽകുമാർ തിരിച്ചു വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മുൻവശത്തെയും വീടിനകത്തെയും വാതിലുകൾ കുത്തിപ്പൊളിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ പല ഭാഗങ്ങളിലായി സൂക്ഷിച്ച 15 പവനും 4 ലക്ഷം രൂപയും മോഷണം പോയതായി കണ്ടെത്തുന്നത്. ഉടനെ ശ്രീകാര്യം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫോറൻസിക് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്തെ മറ്റൊരു വീട്ടിലും മോഷണ ശ്രമം നടന്നതായും നാട്ടുകാർ ആരോപിച്ചു. സമീപത്തായി നിർമ്മാണം നടക്കുന്ന വീട്ടിൽ നിന്നും കമ്പിപ്പാര മോഷണം പോയതാണ് ആരോപണം. ഈ കമ്പിപ്പാര ഉപയോഗിച്ചാണ് അനിൽകുമാറിന്റെ വീടിന്റെ വാതിൽ പൊളിച്ചതെന്നും പോലീസ് പറയുന്നുണ്ട്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. News desk, Vakkom media.